മണ്ണിൽ നിന്നു മാഞ്ഞെങ്കിലും മനസ്സിൽ നിന്നും മായാത്ത പിതൃക്കളുടെ ഓർമ്മയ്ക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് പെരുനാട് കക്കാട്ടുകോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രക്കടവിൽ നടന്ന കർക്കിടവാവ് ബലിതർപ്പണം.
ജീവിതത്തിന്റെ തിരക്കിനിടയിൽ ഓർമ്മകൾ ഒരു പുഴ പോലെ ഒഴുകാൻ നാം കാത്തിരിക്കുന്ന ചില ദിവസങ്ങളുണ്ട്. അങ്ങനെ ഒരു പുണ്യദിനമാണ് കർക്കിടകവാവ് പിതൃതർപ്പണ ദിനം. മനസ്സും ആത്മാവും നിറയുന്ന ഒരു അനുഭവമാണത്. കാലചക്രം ഒരു കർക്കിടകത്തിലെത്തി നിൽക്കുമ്പോൾ ഓർമ്മകളുടെ തിരശീലയിൽ തെളിഞ്ഞു വരുന്ന ചില മുഖങ്ങളുണ്ട്. ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും മായാത്ത നിശബ്ദമായി നമ്മെ നോക്കി പുഞ്ചിരിക്കുന്ന മുഖങ്ങൾ. അവരുടെ വാത്സല്യം നിറഞ്ഞ ഓരോ നോട്ടവും നമ്മളെ ചേർത്ത് പിടിച്ച ഓരോ സ്പർശനവും ഒരു നനുത്ത സ്മരണയായി മനസ്സിലേക്ക് ഒഴുകിയിറങ്ങുന്ന പുണ്യനിമിഷം. ഒരുപക്ഷേ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങൾക്ക് പിന്നിൽ അവരുടെ ത്യാഗങ്ങളുണ്ടാവാം. നമ്മുടെ ജീവിത വഴികളിൽ വെളിച്ചം ചൊരിഞ്ഞ അവരുടെ പ്രാർത്ഥനകളുണ്ടാവാം. കാലം മായ്ക്കാത്ത അവരുടെ സ്നേഹം ഒരു അദൃശ്യ ശക്തിയായി ഇന്നും നമ്മളെ നയിക്കുന്നുണ്ട്. അവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കുവാനും അവരുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എന്നും നിറയുവാനും നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു പിടി അരിയും പുഷ്പവും അല്പം വെള്ളവും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ചൊല്ലാം.
ആഭ്രം.
देवताभ्य पितृभ्यश्च महायोगीभ्य एव च नमः स्वधायै स्वाहायै नित्यमेव नमो नमः। आब्रह्मणो ये पितृवंशजाता मातुस्तथा वंशभवामदीय वंशद्वयेऽस्मिन् मम दासभूत भृत्यास्तथैव आश्रितसेवकाश्च मित्राणि सख्यपशवश्च वृक्षा दृष्टाश्च अदृष्टाश्च कृतोपकार जन्मान्तरे ये मम सङ्गताश्च तेभ्यः स्वयं पिण्डबलिं ददामि। मातृवंशे मृतायेश्च पितृवंशे तथैव च गुरुश्वशुरबन्धूनां ये चान्ये बान्धवामृता ये मे कुले लुप्तपिण्ड पुत्रदारविवर्जित क्रियालोपहताश्चैव जात्यन्धा पङ्गवस्तथा विरूपा आमगर्भाश्च ज्ञाताज्ञाता कुले मम भूमौ दत्तेन बलिना तृप्ता यान्तु पराङ्गतिम्। അതീതകുലകോടീനാം സപ്തദ്വീപനിവാസിനാം പ്രാണീനാം ഉദകം ദത്തം അക്ഷയമുപതിഷ്ഠതു. മന്ത്രത്തിന്റെ അർത്ഥം ഇതാണ്. ഈ പ്രകൃതിയിലെ സർവദേവതാ ചൈതന്യത്തിനും യോഗികൾക്കും പിതൃക്കൾക്കും യജ്ഞത്തിനും നിത്യവും എൻ്റെ പ്രണാമം. ഈ പ്രപഞ്ചത്തിൽ